പരിശുദ്ധ അമ്മയും ഏറ്റവും വലിയ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഈ ബോധ്യമാണ് അവളെ മുന്നോട്ട് നയിച്ചത്. മാലാഖ എന്താണ് അവളോട് പറഞ്ഞത്? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. അതായത് ഞാൻ മരിക്കാൻ തയ്യാറാണ്.
കത്തുന്ന മുൾപടർപ്പ്.
സെപ്റ്റംബർ 1 മുതൽ 8 വരെ. ഫിദെ YouTube channel.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ മക്കളായ എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തില് ക്രിയാത്മകമായിട്ട് അമ്മയുടെ സാന്നിധ്യം നാം കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ 1-ാം അധ്യായം 28 മുതലുള്ള വാക്യത്തിലാണ്. പഴയ നിയമത്തില് പ്രതീകാത്മകമായിട്ടുള്ള പല സാന്നിധ്യവും നാം കാണുന്നുണ്ട്. എന്നാൽ മംഗളവാർത്ത സമയത്താണ് അമ്മയുടെ സാന്നിധ്യം ശരിയായിട്ട് നാം അനുഭവിക്കുന്നത്. അവിടെ മാലാഖ വന്നിട്ട് പറയുന്നത് എന്താണ്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു വചനമാണ് കർത്താവ് നിന്നോടുകൂടെ. നമുക്കൊക്കെ അറിയാം കർത്താവ് നമ്മോടുകൂടെ ഉണ്ടെന്ന്. വേദപാഠം പഠിച്ചിട്ടുള്ളവരും ബൈബിൾ വായിച്ചിട്ടുള്ളവർക്കും എല്ലാം അറിയാം. 139 സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവെ അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ പോകും? അങ്ങനെ ഞാൻ എവിടെ ഓടി ഒളിക്കും? ഞാൻ ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക് പിരിച്ചാൽ അവിടെയും അങ്ങയുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ നമുക്കറിയാം കർത്താവ് നമ്മോടുകൂടെ ഉണ്ടെന്നുള്ളത്. എന്നാൽ നമ്മുടെ അറിവ് ബൗദ്ധികമായുള്ള അറിവാണ്. പരിശുദ്ധ അമ്മയുടെ അറിവ് അനുഭവജ്ഞാനമാണ്. ഈ ഭൗതിക അറിവിൽ നിന്ന് അനുഭവജ്ഞാനത്തിലേക്ക് നാം നമ്മുടെ ആ അറിവിനെ പകരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയായി. പരിശുദ്ധ അമ്മയും ഏറ്റവും വലിയ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഈ ബോധ്യമാണ് അവളെ മുന്നോട്ട് നയിച്ചത്. മാലാഖ എന്താണ് അവളോട് പറഞ്ഞത്? അവളോട് മംഗളവാർത്ത പറയുകയാണ്. അത് നമുക്കാണ് മംഗളവാർത്ത. അവളെ സംബന്ധിച്ചിടത്തോളം അത് മരണവാർത്തയായിരുന്നു. കാരണം പരിശുദ്ധ അമ്മയോട് മാലാഖ വന്ന് പറഞ്ഞത് വിവാഹത്തിന് മുമ്പ് അവൾ ഗർഭവതിയാകുമെന്നാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് ഒരു പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഗർഭവതിയാകുകയാണെങ്കിൽ ഏറ്റവും ചെറിയ ശിക്ഷ എന്ന് പറയുന്നത് കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ മാലാഖ വന്നിട്ട് അവളോട് പറയുന്നു, നീ വിവാഹത്തിന് മുമ്പ് ഗർഭവതിയാകും. എന്താണ് അമ്മ പറഞ്ഞത്? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. അതായത് ഞാൻ മരിക്കാൻ തയ്യാറാണ്, രക്തസാക്ഷിത്വം മോചിച്ചൂടെ ഞാൻ തയ്യാറാണ്.
കാരണം അമ്മയ്ക്കറിയാമായിരുന്നു കർത്താവ് അവളോടുകൂടി ഉണ്ടെന്ന്. കർത്താവ് എന്നോട് കൂടെ, നിന്നോട് കൂടെ, അവളോടുകൂടി ഉണ്ടെന്ന് അറിയാമായിരുന്നു. കർത്താവ് അറിയാതെ ഈ പ്രപഞ്ചത്തിലെ ഒരു പുൽനാമ്പ് പോലും ചലിക്കില്ല എന്ന് ആഴമായ ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അതായത് അനുഭവജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ഭയപ്പെട്ടില്ല. അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, ഈ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്തിനെക്കുറിച്ച് പരിഭവിക്കുന്നു, എന്തിനെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകുന്നു, ആകുലരാകുന്നു? നമുക്ക് ഈ ബോധ്യമില്ല, ഈ വിശ്വാസമില്ല. നമുക്കറിയാം, പക്ഷേ അത് നമ്മുടെ ബൗദ്ധികമായുള്ള അറിവാണ്. ഈ അറിവ് നമ്മുടെ അനുഭവജ്ഞാനത്തിലേക്ക് കടന്ന് നാം കൊണ്ടുവരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. ഞങ്ങളുടെ ഈ കർമ്മലീത്ത ആധ്യാത്മിക എന്ന് പറയുന്നതും ഇത് തന്നെയാണ് പകർന്നു തരുന്നത്. അതായത് എപ്പോഴും ദൈവിക സാന്നിധ്യം അനുഭവിക്കുക. ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സാധിക്കും. ഈ ദൈവം നമ്മോട് കൂടെ ഉണ്ട്, കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള അറിവ് നമുക്കുണ്ട്. പക്ഷെ നമുക്ക് അനുഭവജ്ഞാനമില്ല. 16-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. എൻ്റെ കൺമുമ്പിൽ എപ്പോഴും കർത്താവിനെ കണ്ടുകൊണ്ട് ജീവിക്കുക. 16-ാം സങ്കീർത്തനത്തിന്റെ 11-ാം വാക്യത്തിൽ പറയുന്നു, അങ്ങയുടെ സാന്നിധ്യത്തിലാണ് ആനന്ദത്തിന്റെ പൂർണ്ണത. ആ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുമ്പോൾ അവിടെ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്, അവിടെ ഉത്കണ്ഠയില്ല, അവിടെ ആകുലതയില്ല. കർത്താവ് എൻ്റെ കൂട്ടത്തിലുള്ളപ്പോൾ ഞാൻ പിന്നെ എന്തിനു ഭയപ്പെടണം? പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്ന ആ ബോധ്യം, അതായത് എപ്പോഴും കർത്താവ് എൻ്റെ കൺമുമ്പിലുണ്ട്, കർത്താവിൻ്റെ സാന്നിധ്യം എന്നിലുണ്ട്, ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പോഴവിടെ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ പോരായ്മകളെല്ലാം പരിഹരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.